സംഭവം നടക്കുന്നത് കഴിഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ കുഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരത്തിൽ അച്ചടക്കം പാലിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇംഗ്ലീഷ് അധ്യാപിക മർദ്ദിച്ചു എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. കുഞ്ഞ് വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ഈ വേദനയായതിനു ശേഷമാണ് വീട്ടുകാരോട് പറയുന്നത്. പിന്നാലെ അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിൽ ടീച്ചർ ചൂരൽ കൊണ്ട് അടിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നത്. പിന്നാലെ ആശുപത്രിയിൽ കാണിച്ചപ്പോൾ ചതവുണ്ട് എന്ന് കണ്ടെത്തുകയും അങ്ങനെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി നൽകാനായി കുടുംബം ഒരുങ്ങുകയും ചെയ്യുന്നത്. കുട്ടിയുടെ അമ്മ തന്നെ നമ്മളോടൊപ്പം ഉണ്ട്. ചേച്ചി, ശരിക്കും എന്താണ് സംഭവിച്ചത്? എന്താണ്
മോൻ ഇൻ്റർവെൽ സമയത്ത് ഡിസിപ്ലിൻ പാലിച്ചില്ല എന്നും പറഞ്ഞിട്ട് കൈ പുറകോട്ട് കെട്ടാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവൻ കെട്ടിയില്ല. അപ്പം കെട്ടാത്തതിൻ്റെ അച്ചടക്കം പാലിക്കാത്തതിനാണ് മോനെ കയറി വന്നപ്പോഴത്തേക്കും മൂന്നാല് കമ്പ് വെച്ചിട്ട് മൂന്നാല് അടി കൊടുത്തത്. അപ്പോൾ ഇവൻ തിരിച്ച് വീട്ടിൽ വന്ന സമയത്ത് കൈ ഭയങ്കര വേദനയെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേന്ന് രാവിലെ നല്ല നീരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിറ്റേന്ന് രാവിലെ പേരൂർക്കട ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയായിരുന്നു. കൊണ്ടുപോയപ്പോൾ ഓർത്തോയിൽ കാണിച്ച് അപ്പം ഡോക്ടർ പറഞ്ഞു കുട്ടിയുടെ കയ്യിൽ പാടുണ്ട്, മൂന്നാല് പാടുണ്ട്, കയ്യിൽ ബാൻഡേജ് ഇടണം, നീരുണ്ടെന്ന് പറഞ്ഞു. അത് ഭയങ്കര വേദനയായിരുന്നു. അപ്പോൾ കാഷ്വാലിറ്റി പോയിട്ട് MLC എന്ന് പറയുന്ന ഒരു റിപ്പോർട്ട് ചെയ്യണം, അങ്ങനെ ഞങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഞാൻ സ്കൂളിലോട്ട് ചെന്നായിരുന്നു, കാര്യം എന്താണെന്ന് തിരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും പ്രിൻസിപ്പളൊക്കെ നല്ല മാന്യമായിട്ടുള്ള രീതിയിലാണ് പെരുമാറിയത്. ഞങ്ങളോട് സോറിയൊക്കെ പറഞ്ഞായിരുന്നു. പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദ്യം ഏറ്റില്ലായിരുന്നു, പിന്നീട് ഒരടി അടിച്ചെന്ന് പറഞ്ഞു.
അടിച്ചു എന്നുള്ളത് അവർ പറഞ്ഞു.
അപ്പോൾ കയ്യിലെ പാട് കാണിച്ചപ്പോഴത്തേക്കുമാണ് പറഞ്ഞത് അടിച്ചെന്നുള്ള കാര്യം പറഞ്ഞത്. പിന്നെ ഞാൻ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ രണ്ട് സാറുമാർ എന്നോട് പറഞ്ഞായിരുന്നു, ബദ്രീനാഥിൻ്റെ അച്ഛൻ എന്താ ജോലിയെന്ന് ചോദിച്ചു. ഞാൻ പെയിൻറ്ററാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ പിന്നോക്കം ഇതല്ലേ, ഞങ്ങൾ ഫിനാൻഷ്യലി കുറച്ച് സഹായിക്കാം. പിന്നെ ഞാൻ പറഞ്ഞു സാറെന്തോന്നാണ് പറയണത്? അപ്പോൾ പറഞ്ഞു അയ്യോ അങ്ങനെയല്ല, കാരണം അവൻ്റെ അങ്ങോട്ടുള്ള ചിലവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കാം, നിങ്ങൾ
അതായത് ഈ കാര്യം പുറത്തു പറയാതിരിക്കാൻ ഞങ്ങൾ സഹായം നൽകാം,
ടീച്ചറിൻ്റെ ജോലി കളയരുത്, ടീച്ചർ കയറിയിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ, പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാനതിനോട് തർക്കിച്ച് ടീച്ചറോട് ഞാൻ അങ്ങോട്ട് കയറി സംസാരിച്ചായിരുന്നു.
ഈ ടീച്ചറോട് സംസാരിക്കാൻ കഴിഞ്ഞോ?
ടീച്ചർ ഒന്നും പറഞ്ഞില്ല, ടീച്ചറും കരഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ എനിക്ക് തീരെയും വിഷമമായി. എൻ്റെ മോനെ അവിടെ വെച്ച് വില വെച്ച് സംസാരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ഇതിനോട്ട് ഇറങ്ങിയത് തന്നെയാണ്.
മോനാണോ പറഞ്ഞത് ഈ കൈ വേദനിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അടിച്ചു എന്നുള്ളത്?
അവൻ സ്കൂൾ ബസ് 4:50 ബസ് ഇവിടെ വരുന്നത്. ഇറങ്ങിയ സമയത്തേ പറഞ്ഞു, അമ്മ എൻ്റെ കൈ ഭയങ്കര വേദനയാണ് അമ്മ. ഞാൻ പറഞ്ഞു എന്താണ് അത്? ടീച്ചർ എന്നെ ഇങ്ങനെ അടിച്ച് ഭയങ്കര നീരായിരുന്നു കയ്യിൽ, അത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു കയ്യിലടിച്ച പാട്.
ഈ ഡിസിപ്ലിൻ പാലിക്കാഞ്ഞിട്ടാണെന്ന് അവൻ പറഞ്ഞു.
ഡിസിപ്ലിൻ പാലിക്കാത്തത്
ടീച്ചറോട് ചോദിച്ചപ്പോഴും അത് തന്നെയാണ് കാരണമെന്നുള്ളത് പറഞ്ഞു.
അവർ പറഞ്ഞത് ഡിസിപ്ലിൻ്റെ കാര്യം അവർ പറഞ്ഞായിരുന്നു. കാരണം ഇതിന് 2 ദിവസം മുന്നേ ഒരു കുട്ടി അവിടെ കളിച്ചുകൊണ്ട് നിന്നപ്പോൾ വീണായിരുന്നു. വീഴുന്ന സമയത്ത് കുട്ടിയുടെ ചെവിയിൽ നിന്ന് മൂക്കിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അവരൊരു ഡിസിപ്ലിൻ വെച്ച് കുഞ്ഞുങ്ങൾ നിരനിരയായിട്ട് പോകണം എന്നാണ് പറഞ്ഞത്. നിരനിരയായിട്ട് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മോൻ അത് ആ ഒരു കൈ പുറകിൽ കെട്ടിയിട്ട് നിരനിരയെ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അതവൻ പാലിച്ചില്ല. അപ്പോൾ അവൻ്റെ ക്ലാസ് റൂം മേളിലാണ്. അപ്പം മേളിൽ നിന്ന് ടീച്ചർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് കയറി വന്നപ്പോൾ മോനെ നന്നായിട്ട് അടിച്ചായിരുന്നു.
ഇപ്പൊ ഈ ആശുപത്രിയിൽ കാണിച്ചപ്പോൾ എന്താ ചേച്ചി പറഞ്ഞത്? എന്താണ് വലിയ എന്താണ് പറഞ്ഞത്?
പൊട്ടലൊന്നുമില്ല, പക്ഷെ കുഞ്ഞിന് ചതവുണ്ട്, നീരുണ്ട്. 5 ദിവസം ബാൻഡേജ് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 5 ദിവസം കഴിഞ്ഞിട്ട് കുറവില്ലെങ്കിൽ ഒന്നുകൂടെ OPയിൽ വരാൻ പറഞ്ഞു.
എങ്ങനെയാണ് പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണോ നിൽക്കണത്?
പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇപ്പൊ പോലീസിലേക്ക് ഇന്ന് പോലീസിനെ കാണും.
മൊഴിയെടുക്കാൻ ഇന്ന് കുട്ടിയുടെ വന്നായിരുന്നു.